نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. والفجر وليال عشر. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹാദരണീയരായ വിശ്വാസികളെ, വിശ്വാസിനികളെ, സർവ്വലോക രക്ഷിതാവായ റഹ്മാനായ റബ്ബിന്റെ ആജ്ഞകളും നിർദ്ദേശങ്ങളും യഥോചിതം പാലിച്ച് മുന്നോട്ട് പോകണമെന്ന് പറയുന്ന എന്നോടും കേൾക്കുന്ന ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. റഹ്മാനായ റബ്ബ് അവനെ പരിപൂർണാർത്ഥത്തിൽ സൂക്ഷിച്ച് ജീവിതം ക്രമപ്പെടുത്തി ഈമാൻ കിട്ടി മരിച്ച് സ്വർഗത്തിൽ ആദ്യ അവസരത്തിൽ തന്നെ പ്രവേശനാനുമതി ലഭിക്കുന്ന യഥാർത്ഥ ഭാഗ്യവാന്മാരിൽ ഭാഗ്യവതികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ മുൻപ് ജീവിച്ചു പോയ സമൂഹത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ പരിമിതമായ ആയുസ് നൽകപ്പെട്ട ഉമ്മത്താണ് നമ്മൾ. അമാറു ഉമ്മത്തി മാ ബൈന സിത്തീന ഇല സബഈൻ, മാക്സിമം പോയാൽ 60ഉം 70ഉം എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. അതിനപ്പുറത്തേക്ക് കിട്ടിയാൽ അതൊരു വലിയ കിട്ടലായി കൊണ്ട് കൂട്ടിയാൽ മതി എന്നാണ്.
എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ ഒരു ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് കാലം ജീവിച്ച് നേടിയെടുത്ത നന്മകൾ അത്ര തന്നെയോ അല്ലെങ്കിൽ അതിനോളമോ നമുക്ക് ഈ ചുരുങ്ങിയ കാലം കൊണ്ട് നേടിയെടുക്കാൻ കഴിയുന്ന ഒരുപാട് ചെറുതും വലുതുമായ അവസരങ്ങളും സാഹചര്യങ്ങളും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിത്തന്നു എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉമ്മത്ത് മുഹമ്മദിനോട് ചെയ്ത പ്രധാനപ്പെട്ടൊരു അനുഗ്രഹം എന്ന് പറയുന്നത്. അതിനായി അവൻ ചില പ്രത്യേക മാസങ്ങളും ദിവസങ്ങളും സമയങ്ങളും എല്ലാം നമുക്ക് നിശ്ചയിച്ചു തരികയും ആ സമയങ്ങളും ആ മാസവും ആ ദിവസങ്ങളും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ക്രമപ്പെടുത്തി ഇബാദത്ത് നിർവഹിക്കുകയാണ് എങ്കിൽ മറ്റൊരു സമയങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കാത്ത അത്രയും വലിയ പ്രതിഫലത്തിലുള്ള വർധനവ് നേടിയെടുക്കാൻ കഴിയുമെന്ന് റഹ്മാനായ റബ്ബ് നമ്മളെ പഠിപ്പിക്കുകയാണ്. കർമ്മങ്ങളിലുള്ള വർധനവ് എന്ന് കേൾക്കുമ്പോൾ ഒരു പക്ഷെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യം വരിക റമദാനായിരിക്കും, അല്ലെ? റമദാൻ വലിയൊരു ഓഫറിന്റെ കാലമായിരുന്നു. വിശിഷ്യ അവസാനത്തെ 10 ദിവസങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ എന്നാണ്. അതിന് വേണ്ടി പണിയെടുത്ത ആളുകളുടെ റഹ്മാനായ റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. പക്ഷെ സുഹൃത്തുക്കളെ, അത് മാത്രമല്ല, ഒരു പക്ഷേ റമദാനിനെ സംബന്ധിച്ചിടത്തോളം രാത്രികാലങ്ങൾക്കാണ് പ്രതിഫലമെങ്കിൽ പകലുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല റമദാനിന്റെ അവസാനത്തെ 10-നേക്കാൾ മികവുറ്റ 10 ദിവസങ്ങൾ അഥവാ പകലുകൾക്ക് ശ്രേഷ്ഠ നൽകിയ ചില ദിവസങ്ങളുണ്ട്. ആ ദിവസങ്ങളിലേക്കാണ് അള്ളാഹുവിന്റെ അപാരമായ തൗഫീഖ് കൊണ്ട് എനിക്ക് നിങ്ങൾക്ക് ഇപ്പോൾ പ്രവേശിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങൾ സുഹൃത്തുക്കളെ, സ്വർഗത്തിനു വേണ്ടി പണിയെടുക്കാൻ എന്തെങ്കിലുമൊക്കെ അവസരങ്ങൾ ഉണ്ടോ എന്ന് തപ്പി നടക്കുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അവസരമായി കൊണ്ടാണ് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ ആമുഖമായി കൊണ്ട് ഓതി വെച്ച ആയത്തിൽ സൂറത്തുൽ ഫജ്ർ നമ്മളെ പഠിപ്പിച്ചു, വൽ ഫജ്രി വലയാലിൻ അശർ. റഹ്മാനായ റബ്ബ് സത്യം ചെയ്ത് പറയാണ്. റഹ്മാനായ റബ്ബ് സത്യം ചെയ്യാൻ വേണ്ടി ഏതെങ്കിലും ഒരു വസ്തുവിനെയോ സന്ദർഭത്തെയോ സാഹചര്യത്തെയോ എടുത്ത് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് വെറുതെയല്ല, അതിനത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ 10 രാത്രികൾ തന്നെയാണ്, 10 ദിവസങ്ങൾ തന്നെയാണ് സത്യമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ആ ദിവസങ്ങൾ ഏതെന്ന് പണ്ഡിതന്മാർ ചർച്ച ചെയ്തപ്പോൾ മുഫസ്സിറുകൾ നമ്മളെ മുമ്പിൽ പഠിപ്പിച്ചു തന്നു, അത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങളാണ് എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളൊന്ന് ശ്രദ്ധിച്ചേ പറ്റൂ. ഈ ദിവസങ്ങളിൽ ചെറിയൊരു ശ്രദ്ധയുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഒരുപാട് കർമ്മങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. ശരിക്ക് അതിലേക്കൊക്കെ നമ്മുടെ മനസ്സ് ശരിപ്പെട്ടു വരണമെങ്കിൽ ഈ 10 ദിവസങ്ങൾക്ക് പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തൊക്കെയാണ് ആ പ്രത്യേകത, എത്രത്തോളമാണ് ആ പ്രത്യേകത എന്ന് ശരിക്കും നമ്മുടെ മനസ്സിൽ കൊത്തിവെക്കണം. നാലഞ്ച് കാര്യങ്ങൾ പറയാനാണ് ആഗ്രഹിക്കുന്നത്. ഒന്നെന്താണെന്നറിയോ? ഒന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളാഹു റസൂൽ പഠിപ്പിക്കുകയാണ്, അഫ്ളലു അയ്യാമി ദുനിയ അയ്യാമുൽ അശ്ർ. ദുനിയാവിൽ ചില ദിവസങ്ങളുണ്ടോ? ദുനിയാവിലെ റഹ്മാനായ റബ്ബ് നമുക്ക് കണക്കാക്കി തന്ന, നമ്മുടെ ആയുസ്സിൽ കണക്കാക്കി തന്ന ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠകരമായ ദിവസങ്ങൾ അത് ഈ 10 ദിവസങ്ങളാണ് എന്നാണ്. അപ്പൊ റമളാനോ എന്ന് നമ്മൾ ചോദിക്കുമായിരിക്കും. അതിനാണ് പണ്ഡിതന്മാർ നേരത്തെ കൊടുത്ത മറുപടി. റമളാനിന്റെ പോരിശ ശരിക്ക് രാത്രികാലങ്ങൾക്കാണ് അതിന്റെ പോരിശ കൂടുക. പക്ഷെ പകലുകളെ എടുത്തു നോക്കുമ്പോൾ റമളാനിന്റെ പകലുകളെക്കാൾ ശ്രേഷ്ഠത ഈ ദുൽഹിജ്ജ ആദ്യത്തെ 10 ദിവസത്തെ പകലുകൾക്കുണ്ട് എന്നതാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, റമളാൻ വരുമ്പോൾ നമ്മളൊക്കെ ഓട്ടോമാറ്റിക്കലി പലതും ചെയ്തിട്ടുണ്ട്. ആ ഒരു പോരിശ നമ്മുടെ മനസ്സിലേക്ക് കയറി പിടിച്ചിട്ടുണ്ട്. അതിനൊക്കെ മഹത്വം നൽകിയ റഹ്മാനായ റബ്ബ് തന്നെയാണ് ഇതിന് മഹത്വം നൽകിയത്. പക്ഷെ നമുക്ക് നോമ്പ് നിർബന്ധമാക്കിയിട്ടില്ല എന്നൊരു സംഗതിയുള്ളൂ. ആ നോമ്പിന് എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അങ്ങോട്ട് പിന്നെ ബാക്കിയുള്ള അമലുകൾ കൂടെ ഹയാത്താക്കി പോകുന്നതാണ്. പക്ഷെ നമ്മൾക്കത് നിർബന്ധമാക്കി തന്നിട്ടില്ല എങ്കിലും ഇതൊക്കെ ഒരു നിർബന്ധ സ്വരത്തിൽ തന്നെ നമ്മൾ ആ ഒരു കാര്യത്തെ ഏറ്റെടുക്കാൻ കഴിയണമെന്നാണ്. അതുകൊണ്ട് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഈ ദിവസത്തിന് അള്ളാഹു നമുക്ക് കണക്കാക്കിയ ദിവസങ്ങൾ ഏറ്റവും ഉത്കൃഷ്ടമായ ദിവസങ്ങൾ ഇതായതുകൊണ്ട് തന്നെ റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മവും ഈ ദിവസത്തിൽ നാം നിർവഹിക്കലാണ് എന്നാണ്. ഇപ്പൊ നമ്മളൊക്കെ റഹ്മാനായ റബ്ബിന് നമ്മുടെ കർമ്മങ്ങൾ ചെയ്തിട്ട് ഇഷ്ടപ്പെടുത്താൻ റബ്ബിന്റെ തൃപ്തി നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും പറ്റിയ അവസരത്തിലാണ് ഇപ്പൊ നമ്മൾ എത്തി നിൽക്കുന്നത് എന്നാണ് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മാ മിൻ അയ്യാമിൻ, വേറൊരു ദിവസവുമില്ല. ഈ ദിവസത്തെ കുറിച്ച് വേറൊരു ദിവസമല്ല. അൽ അമലു സ്സാലിഹു ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാമിൽ അശർ. ഈ 10 ദിവസങ്ങളിൽ നിർവഹിക്കപ്പെടുന്ന അമലു സ്വാലിഹാത്തുകളെക്കാൾ റഹ്മാനായ റബ്ബിന് ഏറ്റവും ഇഷ്ടമുള്ള വേറൊരു ദിവസം ഇനി വരാനില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ എന്താ സുഹൃത്തുക്കളെ, നമ്മൾ റഹ്മാനായ റബ്ബിനെ തൃപ്തിപ്പെടുത്തി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അള്ളാന്റെ മുമ്പിലേക്ക് എന്തെങ്കിലും കാര്യപ്പെട്ട അമലുകൾ സമർപ്പിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് റബ്ബ് നോക്കി നിൽക്കുന്ന ദിവസമാണ് ഇത് എന്നാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ കർമ്മങ്ങളിൽ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. വീണ്ടും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഉന്നതമായ പ്രതിഫലം നൽകപ്പെടുന്ന ദിവസമാണെന്നാണ്. ഉന്നതമായ പ്രതിഫലം. നോക്കൂ നിങ്ങൾ, മാ മിൻ അമലിൻ അസ്കാ ഇൻദല്ലാഹി അസ്സ വജല്ല വലാ അഅളമ അജ്റാ മിൻ ഖൈരിൻ യഅമലുഹു ഫി അശ്റിൽ അദ്ഹാ. ഈ 10 ദിവസങ്ങളിൽ ഒരു മനുഷ്യൻ നിർവഹിക്കുന്ന അമലുകൾക്കാണ് അള്ളാഹുവിന്റെ അരികിൽ ഏറ്റവും പരിശുദ്ധമാക്കപ്പെട്ട സ്ഥാനവും ഉന്നതമായ പ്രതിഫലവും നൽകുന്നത് എന്നാണ്. അപ്പൊ ഈ ദിവസങ്ങൾക്ക് മുൻപ് നാം സുബഹി നിസ്കരിച്ചിട്ടുണ്ടാവും. അന്ന് നമുക്ക് കിട്ടിയൊരു പ്രതിഫലം ഉണ്ടാവും. അതല്ല ഈ ദിവസങ്ങളിൽ സുബഹിക്ക് കിട്ടുക, അതല്ല ഈ ദിവസത്തിലെ ലോഹറിന് കിട്ടുക. മുൻപുള്ള പ്രതിഫലമല്ല ഈ ദിവസങ്ങളിലെ അസറിനും മഗ്രിബിനും ഇശാഇനും നിർബന്ധ നിസ്കാരങ്ങൾക്ക് മാത്രമല്ല. എന്തൊരു നന്മ നമ്മൾ ചെയ്താലും മുൻപ് എത്രയാണോ നമുക്ക് കിട്ടിയത് അതിനേക്കാൾ ഇരട്ടിയോ ഉന്നതമായ പ്രതിഫലം റഹ്മാനായ റബ്ബ് തരാമെന്ന് ഓഫർ നൽകപ്പെട്ട സമയത്തിലും സന്ദർഭത്തിലുമാണ് സുഹൃത്തുക്കളെ നമ്മളുള്ളത്.
അപ്പൊ സ്വാഭാവികമായിക്കൂടെ നമ്മൾ ചോദിക്കും, എന്തിനാണ് ഇത്രയേറെ പ്രതിഫലവും ഇത്രയേറെ പോരിശും ഈ ദിവസങ്ങൾക്ക് പടച്ചു കണക്കാക്കിയിട്ടുള്ളത്? അതിന് മഹാന്മാരായ പണ്ഡിതന്മാർ നൽകിയ വളരെ ചിന്തനീയമായ മറുപടി എന്താണെന്നറിയോ? ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, വല്ലദി യൽഹറു അന്ന السبب في امتياز عشر ذي الحجة لمكان اجتماع أمهات العبادة فيه. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഉമ്മഹാത്തുൽ ഇബാദ, ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്തുകളെല്ലാം വരുന്നത് ഈ ദിവസങ്ങളിലാണ് എന്നാണ്. ഈ ദിവസങ്ങളിലാണ് എന്ന ഏതാത്? വഹിയ അസ്സലാത്തു. ഈ ദിവസങ്ങളിൽ പ്രത്യേകത എന്താ? നിസ്കാരമുണ്ട്, വസ്സുയാം നോമ്പുണ്ട്, വസ്സദഖ സ്വദഖയുണ്ട്, വൽ ഹജ്ജു ഹജ്ജുമുണ്ട് എന്ന. റമദാനിലോ ഹജ്ജില്ല, ബാക്കിയുള്ളതെല്ലാം ഉണ്ട്. ഹജ്ജും കൂടെ ചേർന്ന് വന്ന് ഏറ്റവും പ്രധാനപ്പെട്ട സ്വർഗ കവാടങ്ങൾ നമുക്ക് തുറന്നു തരുന്ന, നമ്മളെ സ്വർഗാവകാശിയാക്കുന്ന എല്ലാ പ്രധാനപ്പെട്ട അമലുകളും ഒരുമിച്ച് വരുന്നത് ഈ ദിവസങ്ങളിൽ മാത്രമാണ്. വലാ യഅതി ദാലിക ഫീ ഗൈരിഹി, മറ്റൊരു ദിവസങ്ങളിലും ഈ പറയപ്പെട്ട പോരിശയില്ല എന്നതാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, കർമ്മങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കാൻ നമ്മൾ റെഡിയാണെങ്കിൽ നമുക്ക് വേണ്ടി റഹ്മാനായ റബ്ബ് ഒരുങ്ങി നിൽക്കുന്ന ദിനരാത്രങ്ങളിലേക്കാണ് അള്ളാന്റെ തൗഫീക്ക് കൊണ്ട് ഞാനും നിങ്ങളും ബാക്കിയായിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഒന്നുമില്ല, എപ്പോഴും പറയണ കാര്യം തന്നെയാണ്. റബ്ബിലേക്ക് നമുക്ക് അടുക്കള ഏറ്റവും വലിയ മാർഗം എന്താ? നിങ്ങളെല്ലാവരും ഞാൻ മറുപടി പറയണം. എന്താ? ഫർളാക്കിയ കാര്യങ്ങൾ വെടുപ്പ് വൃത്തിയോടെ ചെയ്യാന്നുള്ളത് തന്നെയാണ്. ഫർളാക്കിയ കർമ്മങ്ങൾ അത് പെർഫെക്റ്റ് ആയിക്കൊണ്ട് നിർവഹിക്കലാണ് ഈ റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. അതുകൊണ്ട് അതിൽ വീഴ്ച വരുത്തിയിട്ട് വേറെ സുന്നത്തിലേക്ക് നമ്മൾ പോകേണ്ട ആവശ്യമില്ല. ഫർള് ജമാഅത്തിനൊന്നും വലിയ പ്രിഫറൻസ് ഒന്നും കൊടുക്കൂല, ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഭയങ്കര ഉഷാറാണ്, സ്വതക്കൊക്കെ ഒരുപാട് കൊടുക്കുന്നുണ്ട്. പക്ഷെ നിർബന്ധ നിസ്കാരത്തിന് നിർബന്ധമായ കാര്യങ്ങൾക്കും ഓനെപ്പോഴും സക്കാത്ത് കൊടുക്കാൻ ഇനിയും ബാക്കിയാണ്, പിന്നെ കുറെ സ്വതക്ക് കൊടുത്തിട്ട് എന്താ കാര്യം? അതിലല്ല കാര്യം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിർബന്ധമായ കാര്യങ്ങൾ ഒരു വീഴ്ചയും വരുത്തുന്നില്ല എന്ന് മാത്രമല്ല, നിർവഹിക്കുന്നതൊക്കെയും പരമാവധി മനോഹരമായി നിർവഹിക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളിലാണ് നമ്മൾ ഉള്ളത് എന്നതാണ്. അതുകൊണ്ട് നിർബന്ധമായ നിസ്കാരങ്ങൾ സുഹൃത്തുക്കളെ ശ്രദ്ധിക്കുക. നിർബന്ധമാക്കിയ എല്ലാ കർമ്മങ്ങളും വളരെ പങ്ക്ച്വലായിക്കൊണ്ട് നിർവഹിക്കുക. പ്രത്യേകിച്ചും സഹോദരിമാർ നിസ്കാരത്തിന്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ നോമ്പാണ്. നമുക്ക് നിർവഹിക്കാൻ കഴിയുന്നത് നോമ്പാണ്. നേരത്തെ പറഞ്ഞ പിന്നെ സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ അധികരിപ്പിച്ചോളൂ. എത്ര കണ്ട് സുജൂദുകൾ നമുക്ക് അധികരിപ്പിക്കാൻ പറ്റുമോ അതൊക്കെ നമ്മൾ നിർവഹിക്കുക, അല്ലെ? തറാവീഹ് എന്നൊരു പോരിശയോടുകൂടെ നിസ്കാരം ഇല്ലാന്നേ ഉള്ളൂ. രാത്രി നിസ്കാരം നിർവഹിക്കേണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല. അതൊക്കെ നമ്മൾക്കിങ്ങനെ പേഴ്സണലായിട്ട് നമുക്കിങ്ങനെ വ്യക്തിപരമായി വിട്ടു നിൽക്കുകയാണ്. എത്രത്തോളം അധ്വാനിക്കുന്നു പടച്ചു നോക്കാൻ വേണ്ടി തന്നെയാണ് സുഹൃത്തുക്കളെ. മറ്റെന്താ പറയുക, ഞങ്ങള് റമദാനാകുമ്പോൾ ഒരു ഒഴുക്കാണ്, അതങ്ങനെ നടക്കും എല്ലാവരും പാടെ കൂടുമ്പോ. ഇൻഷാ അല്ലാഹ് ഇതിന് ചിലപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ നമുക്ക് വേണ്ടി ഒരുങ്ങേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ് എന്നതിൽ നമ്മൾക്ക് ആർക്കും ഒരു ഓർമ്മക്കുറവുണ്ടാകാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം നോമ്പ് തന്നെയാണ്. ഇപ്പൊ നോമ്പിന്റെ വിഷയം പറയുമ്പോൾ പണ്ഡിതന്മാർ പറഞ്ഞു, വേണമെങ്കിൽ ആദ്യത്തെ 9 ദിവസം നോമ്പ് വെക്കാമെന്നാണ്.
9 ദിവസവും ഒരാൾക്ക് വേണമെങ്കിൽ എന്താക്കാം, നോമ്പ് നോൽക്കാം. അതിന് സാഹചര്യമുള്ളവരില്ലാത്തവരൊക്കെ ഉണ്ടാവും. സുഹൃത്തുക്കൾ, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നോക്കാൻ കഴിയുമെങ്കിൽ അത് അങ്ങനെ തന്നെ ചെയ്ത്. ദീർഘദൂര യാത്രകളും കാര്യങ്ങളൊക്കെ പിന്നെ ഇതിൽ വരാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ചെയ്യാം. പ്രത്യേകിച്ച് അൽഹംദുലില്ലാ ഈ ഒരു സമയം എന്നുള്ളത് മഴയൊക്കെ നമുക്ക് അനുകൂലമായ സാഹചര്യമാണ്. നോമ്പ് നോൽക്കാൻ വലിയൊരു ക്ഷീണമൊന്നും ഇല്ലാത്ത, ക്ഷീണവും തളർച്ചയൊന്നും വലിയതായിക്കൊണ്ട് അനുഭവപ്പെടാൻ സാധ്യതയില്ലാത്ത ദിവസങ്ങളെന്ന് പറയുമ്പോൾ അതിന് സാഹചര്യമുള്ള ആളുകൾ ഇൻഷാ അള്ളാഹ് ഈ 9 ദിവസം നോൻപ് നോൽക്കണം എന്നൊരു പ്രതിജ്ഞയിലേക്ക് വരണം എന്നുള്ളതാണ് പറയാനുള്ളത്. എന്താ പോരിശ, എന്താ പോരിശ? നോക്കൂ നിങ്ങൾ, ഒരു ദിവസം അള്ളാന്റെ മാർഗത്തിൽ നോമ്പ് നോറ്റ് അതിന്റെ പ്രതിഫലം നമ്മൾ അറിഞ്ഞു. അത് റമദാൻ വിഷയത്തിൽ മാത്രമുള്ള കാര്യമില്ല അല്ലേ? മാമിൻ അബ്ദിൻ യസൂമു യൗമൻ ഫീ സബീലില്ലാ ഇല്ലാ ബാഅദല്ലാഹു ദാലിക വജ്ഹഹു അനിൻ നാരി 70 ഖരീഫ. 70 ദൂരത്തെ വഴി ദൂരത്തേക്കാണ് നമ്മുടെ മുഖത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒറ്റ ദിവസത്തെ നോമ്പ് കൊണ്ട് മാറ്റാൻ പോകുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, അടുത്തൊരു റമദാനിലേക്ക് നമ്മളൊക്കെ ബാക്കിയാകുമെന്ന് ആര് കണ്ടു? അതുകൊണ്ട് എന്താ അറിയോ, ഈ ഒരു ദിവസത്തെ പരമാവധി ഇൻഷാ അല്ലാഹ് കഴിയുന്ന ആളുകൾ കഴിയുന്നത് പോലെ ശ്രദ്ധിക്കണമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. 9-ാമത്തെ ദിവസം അറഫന്റെ അന്നത്തെ നോമ്പ് ആരും ഉപേക്ഷിക്കരുത്, ആരും ഉപേക്ഷിക്കരുത് ഇൻഷാ അല്ലാഹ്. അത് ഹാജിമാർ അറഫയിൽ നിൽക്കണം അന്നെന്നല്ല പല ആളുകൾ അങ്ങനെ വിചാരിച്ചിട്ടുള്ളത്. ഹാജിമാർക്ക് ഐക്യദാർഢ്യം എന്നുള്ള നിലക്ക് നമ്മൾ ആരും ഒന്നും ചെയ്യേണ്ടതായില്ല. നമുക്കെന്നാണോ ദുൽഹിജ്ജ 9 അന്ന് നമ്മൾ എന്താക്കുക, നോമ്പ് നോൽക്കുക. അള്ളാൻ റസൂൽ എന്താ പറഞ്ഞ അതിനെ കുറിച്ചിട്ട്? അള്ളാൻ റസൂൽ പറയും, യുകഫിറു സനതൽ മാളിയത വൽ ബാഖിയ, മുൻ വർഷത്തെയും ഇനി വരാനിരിക്കുന്ന ഒരു വർഷത്തെയും ചെറുപാപങ്ങൾ റഹ്മാനായ റബ്ബ് പുറത്തു തരാമെന്ന് ഓഫർ നൽകിയ വല്ലാത്തൊരു ദിവസമാണ് സുഹൃത്തുക്കളെ അത്. അതുകൊണ്ട് അടുത്ത വെള്ളിയാഴ്ചയാണ് നമുക്ക് നോമ്പ്. അന്നത്തെ ദിവസം നോമ്പ് നോൽക്കും ഞാൻ എന്നൊരു പ്രതിജ്ഞ ഈ ഒരു സമയത്ത് നമുക്ക് ഉണ്ടാകും. 2 വർഷം ജീവിച്ചിട്ടില്ല നമ്മൾ. ഒരു പക്ഷേ ഈ നോമ്പ് നോറ്റിട്ട് നമ്മൾ നാളെ മരിക്കുകയാണെങ്കിൽ, നോമ്പ് നോറ്റ പിറ്റേ ദിവസം നമ്മൾ മരിക്കുകയാണെങ്കിൽ ഒരു വർഷത്തേക്ക് അഡ്വാൻസ്ഡ് ആയിട്ടാണ് നമ്മൾ വരാൻ പോകുന്ന പാപങ്ങളെ നമ്മൾ കഴുകിക്കളയാൻ മാത്രം നമ്മളെ പര്യാപ്തമാക്കുന്ന ആ ഒരു ദിവസത്തെ സുഹൃത്തുക്കളെ ഓർമ്മയിൽ കൊണ്ടു നടക്കണമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. മൂന്നാമത്തെ കാര്യം അള്ളാഹു റസൂൽ പ്രത്യേകം പറഞ്ഞു, ഫഅക്സിറൂ ഫീഹിന്ന മിനത്ത് തഹ്ലീലി വത്തക്ബീരി വത്തഹ്മീദ്. പിന്നെ നമുക്ക് നിർവഹിക്കാനുള്ളത് അതാണ്. ഒന്നുമില്ല, ഇരുന്ന ഇരിപ്പിൽ, കടന്ന കടപ്പിൽ, നടക്കുന്ന നടത്തത്തിലൊക്കെ നമുക്ക് നിർവഹിക്കാൻ കഴിയുന്ന കാര്യം, ബാത്റൂമിലല്ലാത്ത ഏത് സമയത്ത് നമുക്ക് നിർവഹിക്കാൻ പറ്റുന്ന സംഗതിയാണ് അദ്കാറുകൾ അല്ലേ? സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് അറിയാത്തൊരാരെങ്കിലും ഉണ്ടോ സുഹൃത്തുക്കളെ? അതുകൊണ്ട് എന്താ അറിയോ, അത് നമ്മൾ പരമാവധി നമ്മൾ അധികരിപ്പിക്കുക എന്നുള്ളതാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുക്കൊക്കെ പ്രത്യേകിച്ച് അങ്ങാടിയിലേക്ക് പോകുമ്പോൾ പോലും തക്ബീറുകൾ ചൊല്ലി പോകാറുണ്ടായിരുന്നു എന്നാണ്. തക്ബീർ ചൊല്ലാൻ മാസം കാത്തിക്കേണ്ട ആവശ്യം ഇപ്പൊ തന്നെ ചൊല്ലി തുടങ്ങാമെന്നൊക്കെ പണ്ഡിതന്മാർ നമുക്ക് പറയുന്നത് കാണാൻ കഴിയും. അതേപോലെ നാലാമതായിക്കൊണ്ട് സുഹൃത്തുക്കൾ, വിശുദ്ധ ഖുർആനിന്റെ പാരായണം. റമദാൻ കഴിഞ്ഞിട്ട് എവിടെ എത്തിയപ്പോ നമ്മുടെ പാരായണം?
ഓരോരുത്തരൊന്ന് ചിന്തിച്ചു നോക്കണ്ടേ, എവിടെ എത്തിക്കണം നമ്മുടെ പാരായണം? അത് പിന്നെ മറിഞ്ഞോ? അന്ന് അടഞ്ഞ സാധനം പിന്നെ തുറന്നോ? നമ്മൾ പിന്നെ പരിപൂർണമായിക്കൊണ്ട് നമ്മൾ ഒരു മാസം 2 മാസം കഴിഞ്ഞു, ഇനിയിപ്പോ അന്നത്തെ പോലെ പിന്നെ 30 ദിവസം കൊണ്ട് ഒരു ഖത്തം തീർക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അതിന്റെ ഒരു പകുതിക്ക് പകുതി വെച്ച് ഒരു കാൽ ഭാഗമെങ്കിലും ഫിനിഷ് ചെയ്യേണ്ട സമയമായി അല്ലേ? ഓതി എത്തിയിട്ടുണ്ടോ സുഹൃത്തുക്കളെ? എന്തെങ്കിലും താളപ്പിഴവുകൾ വന്നിട്ടുണ്ടെങ്കിൽ നിശ്ചയം തിരിച്ചു പിടിക്കേണ്ട ഒരു സമയമാണ്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നിടത്ത് റമദാനിൽ നാം കണ്ടൊരു കണിശതുണ്ടല്ലോ, എവിടെയെങ്കിലും ഗ്യാപ്പ് കിട്ടും അപ്പൊ നമ്മൾ മൊബൈൽ തുറന്നിരുന്നു നമ്മൾ അല്ലേ? ഒരു വെയിറ്റ്, ഒരു ഡോക്ടറെ കാണാൻ വേണ്ടി പോയി, അവിടെ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യണം പറഞ്ഞാൽ നമ്മൾ ആദ്യം ഇങ്ങനെ മെല്ലെ ആ മൊബൈൽ എടുത്തുങ്ങാണ്ടത് ഇങ്ങനെ ചൊല്ലിയിരുന്നു. അതൊക്കെ ഇനിയും പറ്റും. അത് നമ്മുടെ ജീവിതത്തിന്റെ തന്നെ ശൈലിയാക്കുന്നിടത്ത് പരാജയപ്പെട്ടു പോകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് സുഹൃത്തുക്കളെ, വിശുദ്ധ ഖുർആന്റെ പാരായണം കാര്യമായി നമ്മൾ നടത്തേണ്ട ഒരു സമയത്തിലാണ് നമ്മളുള്ളത് എന്നുള്ളതാണ് പറയാനുള്ളത്. അഞ്ചാമതായിക്കൊണ്ട് നന്മയായിക്കൊണ്ട് പഠിപ്പിക്കപ്പെട്ടതെല്ലാം കഴിവിന്റെ പരമാവധി വർദ്ധിപ്പിക്കുക. അതിലൊരു ബോധപൂർവമായ ശ്രദ്ധ നമുക്കുണ്ടാകണം. മഹാനായ ഇബ്നു മുഫ്ലിഹ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, അയ്യാമു അശ്രി ദിൽ ഹിജ്ജ കുല്ലിഹാ ശരീഫത്തും മുഫല്ലലത്തും യുളാഅഫുൽ അമലു ഫീഹാ. ഈ ദിവസത്തിലെ എല്ലാ സമയങ്ങളും കർമ്മങ്ങൾക്ക് വർധനവ് നൽകപ്പെടുന്ന സമയങ്ങളാണ്, സന്ദർഭങ്ങളാണ്. അതുകൊണ്ട് വയുസ്തഹബ്ബുൽ ഇജ്തിഹാദു ഫിൽ ഇബാദത്തി ഫീഹി, ഈ ദിവസങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ കാര്യമായി കർമ്മങ്ങളിൽ നിരതരാകാൻ നമ്മൾ പരിശ്രമിക്കേണ്ട സമയമാണ് എന്നാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇതൊക്കെ എത്താത്തവരും ഈ ദിവസങ്ങളിലേക്ക് എത്താത്ത ഇന്നലകളിൽ മരണപ്പെട്ടവരും എത്തിയ നമ്മളും ഒരുപോലെയാണെന്ന് പറഞ്ഞാൽ പിന്നെന്ത് കാര്യമല്ലേ? അതുകൊണ്ട് എന്താ അറിയോ, റബ്ബിന്റെ വിലപ്പെട്ട ഓഫറുകളെ ഇരു കൈകളും സ്വീകരിച്ച് കർമ്മവീതിയിൽ ഓടി നടക്കാൻ നമുക്ക് കഴിയണം. സദക്കകൾ ഉണ്ടാകണം, നല്ല നല്ല സംസാരങ്ങൾ ഉണ്ടാകണം, അല്ലെ? എന്തൊക്കെ നന്മയുണ്ടോ, നന്മയായി പഠിപ്പിക്കപ്പെട്ടത് എന്തെല്ലാം ഉണ്ടോ സുഹൃത്തുക്കളെ. ഒരു പുഞ്ചിരിയായിരിക്കാം, ഒരു സുഹൃത്തിനെ ഒരു ചായ വാങ്ങി കൊടുക്കലായിരിക്കാം, അല്ലേ? ദാഹിച്ചു വലന്നു വരുന്ന ഒരു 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 മൃഗത്തിന് ലേശം വെള്ളം കൊടുക്കലായിരിക്കാം, അല്ലേ? ലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈഅ. സഹോദരാ, ഒരു നന്മയെ നമ്മൾ നിസ്സാരവൽക്കരിക്കണ്ട എന്നാണ്. എന്താണോ നമ്മുടെ നന്മയിലേക്ക് എടുത്തു വെക്കാൻ അത് പരമാവധി ചെയ്തോളി. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ്, അല്ലേ? അത് തൂങ്ങാനുള്ളതാണ് തുലാസ്യം. ആ ഒരു ബോധത്തോടു കൂടെ വീണ് കിട്ടുന്ന ഈ അവസരങ്ങൾ പരമാവധി നന്മകൾ കേൾക്കാനും പഠിക്കാനും പ്രചരിപ്പിക്കാനും അനുധാവനം ചെയ്യാനും ഒക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത്. മഹാരഥന്മാരായ പണ്ഡിതന്മാർ ഈ ദിവസങ്ങളെ വെയിറ്റ് ചെയ്തവരായിരുന്നു. റമദാന് മാത്രമല്ല, ഈ ദിവസങ്ങളൊക്കെ അവർ വെയിറ്റ് ചെയ്തിരുന്നു. കിട്ടിയാൽ ഏറ്റവും നന്നായിക്കൊണ്ട് അവർ ഉപയോഗപ്പെടുത്തിയിരുന്നു. മഹാനായ സഈദ് ബിൻ ജുബൈർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഇദാ ദഖല അയ്യാമുൽ അശർ ഇജ്തഹദ ഇജ്തിഹാദൻ ശദീദാ. അദ്ദേഹത്തിനെ കുറിച്ച് പറയാണ് പണ്ഡിതന്മാർ, അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് 10 ദിവസങ്ങൾ ആഗതമായാൽ ശക്തമായ രൂപത്തിൽ അദ്ദേഹം പരിശ്രമിക്കുമെന്നാണ്. ഹത്താ മാ യഖ്ദിറു അലൈഹി. ഇനി ഇതിനപ്പുറത്തേക്ക് ഞാൻ മൂപ്പർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പറയല്ലോ, ഇതിനപ്പുറത്തേക്ക് എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഒരു മനുഷ്യന്റെ പരിധിയിൽ നിന്നുകൊണ്ട് എന്തെല്ലോ നന്മകൾ ചെയ്യാൻ പറ്റുമായിരുന്നോ അതൊക്കെ അദ്ദേഹം ചെയ്തിരുന്നു എന്നാണ്. ഇത് അദ്ദേഹത്തെ കുറിച്ച് മാത്രമുള്ള വർത്താനല്ല, മുൻഗാമികളൊക്കെയും എന്തെങ്കിലും ഒരു പഴുത് കിട്ടിയാൽ ആ പഴുത് ഉപയോഗിച്ച് സ്വർഗത്തിൽ തന്റെ ഇരിപ്പിടം ഉറപ്പിക്കാൻ വേണ്ടി അഹോരാത്രം പരിശ്രമിച്ചവരായിരുന്നു. സഹോദരങ്ങളെ, സ്വർഗമുണ്ടെന്ന് വിശ്വസിക്കുന്ന വിശ്വാസികളെ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആത്മാർത്ഥമായി കൊണ്ട് ആഗ്രഹിക്കുന്നവരെ, കബറിൽ എന്തെങ്കിലുമൊക്കെ തുണയാകണമെന്ന് ആത്മാർത്ഥമായി കൊണ്ട് കൊതിക്കുന്നവരെ, ഇതിനേക്കാൾ വലിയ പകലുകൾ നമുക്ക് കിട്ടാനില്ല. അതുകൊണ്ട് റമളാനിൽ ഏറ്റവും നന്നായി കൊണ്ട് ഓടി നടന്ന് നമുക്കറിയാം എന്തൊക്കെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ ക്രമീകരിക്കണം എന്നുള്ളത് റബ്ബിനോട് തൗഫീഖിന് വേണ്ടി ചോദിക്കുക. റഹ്മാനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീൻ വസ്തഗ്ഫിറു മിൻ കുല്ലി ദം ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും മാനിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. സുഹൃത്തുക്കളെ, ഏതൊരു കാര്യവും നല്ല വെടുപ്പും വൃത്തിക്കും വിചാരിച്ച പോലെ നടക്കണമെങ്കിൽ ഒരു പ്ലാനിങ് ആവശ്യമാണ്. അന്നിലാമു അസാസു നജാഹ് എന്നാണ് പറയുന്നത്. ഒരു വ്യവസ്ഥയാണ് ശരിക്ക് ഒരു ജീവിതത്തിന്റെ ഏറ്റവും അടിസ്ഥാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഈ ദിവസങ്ങൾ എന്താ അറിയോ, ഏറ്റവും പോരിശമാക്കപ്പെട്ട സമയം ഈ ദിവസങ്ങൾക്ക് ഉണ്ടെന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് പിശാചിൽ നിന്ന് കെട്ടിയിടാത്ത ദിവസങ്ങൾ കൂടി ആയതുകൊണ്ട് റമദാൻ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. പിശാചിനിങ്ങനെ കെട്ടിയിട്ട് നമുക്ക് ആ ദിവസം തന്നത്. ഇതൊന്നുമില്ല കേട്ടോ, ഇതൊന്നുമില്ല. ഇത് നമുക്ക് പോരിശ ഉണ്ട് എന്നാണ് തന്നിക്കുന്നത്. നമ്മൾ നോർമൽ ലൈഫിലാണുള്ളത്. നമ്മൾ ഇന്നലകളിൽ ഇന്നത്തിന് ഒരു മാറ്റമല്ല, ഒരു മാറ്റമല്ല. പക്ഷെ ആ ദിവസങ്ങൾക്ക് പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മളാണ് ആ ഒരു പ്ലാനിങ് ഉണ്ടാക്കേണ്ടത്. അതുകൊണ്ട് ബോധപൂർവമായ ഒരു പ്ലാനിങ്, നമ്മൾ നമ്മളെ കുറിച്ച് ആലോചിക്കുക. എൻ്റെ ഒരു അവസ്ഥക്കനുസരിച്ച് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, അത് പരമാവധി ചെയ്യാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. 10 ദിവസങ്ങൾ പിന്നിടുമ്പോഴേക്കും എൻ്റെ ഓരോ ഏരിയയിലെയും ഗ്രാഫ് നമ്മൾ ഇങ്ങനെ നോക്കുക. നമ്മുടെ ആരാധനകളുടെ ശ്രദ്ധ അതൊരു പോയിന്റാണ്. അതിപ്പോ എവിടെയുള്ളത് നോക്കുക. ഈ 10 ദിവസം കഴിയുമ്പോൾ എത്തും നമ്മൾ നോക്കുക. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനുള്ള എൻ്റെ ഒരു സാഹചര്യം, ഞാൻ അതിന് കാണിക്കുന്ന ശ്രദ്ധ ഇപ്പോൾ എവിടെ, ഈ 10 ദിവസം കഴിഞ്ഞിട്ട് എവിടെ എന്ന് വരച്ചോളി, എന്നാലും നമുക്ക് മുതലാവും. അതുകൊണ്ട് എന്താ അറിയോ, ഒരു പ്ലാനിങ് ഉണ്ടായിക്കോട്ടെ അല്ലേ. ഒരു ചെറിയൊരു കല്യാണം നടക്കുമ്പോൾ പോലും നമ്മൾ എത്ര മീറ്റിംഗ് കൂടി വീട്ടിൽ, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ എ പ്ലാനും ബി പ്ലാനും ഒക്കെ നമ്മൾ വരച്ചില്ലേ. ആരാധനകൾക്കും ആ ഒരു കണിശത ഉണ്ടായിക്കോട്ടെ സുഹൃത്തുക്കളെ. അങ്ങനെ ഒരു ഒരുങ്ങി തയ്യാറായിട്ടുള്ള ഒരു 10 ദിവസമായിരിക്കണം നമുക്കിത് എന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത്. പാപമോചനം കാര്യമായി കൊണ്ട് ചോദിക്കേണ്ട ദിവസങ്ങൾ തന്നെയാണ് ഇത് നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ സുഹൃത്തുക്കളെ, ഏറ്റവും പോരിശയാക്കപ്പെട്ട അവസരം നൽകിയിട്ടും നന്മകൾ ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഈ അവസരത്തിലും തിന്മകൾ ചെയ്യുന്ന ആളുകൾ നമ്മൾ ഉണ്ടാകാൻ പാടില്ല.
നന്മകൾ ചെയ്യുന്നതിൽ കുറച്ച് കുറവുണ്ടെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. ഇത്തരം അവസരം കിട്ടിയിട്ട് നന്മകളിലേക്കൊന്നും നമ്മൾ മനസ്സ് കൊടുക്കാതെ പിന്നെ ആ പഴയ തിന്മകളിലേക്ക് നമ്മൾ പോകുന്നുണ്ടെങ്കിൽ അത് റഹ്മാനായ റബ്ബിനെ കൊഞ്ഞലം കുത്തുന്ന ഏർപ്പാടാണ് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് റഹ്മാനായ റബ്ബ് ഒരു പക്ഷേ നന്മയ്ക്ക് ഇരട്ടി പ്രതിഫലം നൽകുക മാത്രമല്ല പടച്ചവനക്ക് കഴിയുള്ളൂ, തിന്മകൾക്ക് ഇരട്ടി ശിക്ഷ നൽകാനും കഴിയും. അതുകൊണ്ട് ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഉലമാ നമ്മളോട് പറയാറുണ്ട്, പണ്ഡിതന്മാർ നമ്മൾക്ക് നസീഹത്ത് നൽകാറുണ്ട്. ആ രണ്ട് കാര്യങ്ങൾ, നന്മകൾ പരമാവധി ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ തിന്മകൾ ഒന്നുപോലും ചെയ്യാതിരിക്കാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ദിവസങ്ങൾ മാത്രമല്ല, ഈ ദിവസങ്ങൾ വരുമ്പോൾ നമ്മളതൊന്നും കൂടെ ശ്രദ്ധിക്കുന്നെന്ന് മാത്രം. റഹ്മാനായ റബ്ബ് നമുക്ക് നൽകുന്ന ഈ അനുകൂല സാഹചര്യത്തെ ഏറ്റവും നന്നായി കൊണ്ട് ഉപയോഗപ്പെടുത്തി സ്വർഗ്ഗ വീതിയിൽ ഉന്നതിലെത്താനുള്ള തൗഫീഖ് റബ്ബ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുഹൃത്തുക്കളെ, മറ്റൊരു പ്രധാനപ്പെട്ട ഈ ഒരു സമയത്ത് സ്വതക്കകളൊക്കെ അധികരിപ്പിക്കേണ്ട ഒരു സമയം എന്ന് പറയുമ്പോൾ നമുക്ക് അൽഹംദുലില്ലാ വലിയൊരു അവസരം വന്നു നിൽക്കുന്ന ഒരു സന്തോഷ വാർത്ത എന്ന നിലക്ക് തന്നെ നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. അൽഹംദുലില്ലാ, നമ്മുടെ മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്തുള്ള BP അങ്ങാടി എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ശിർക്ക് ശക്തമായി പിന്നെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്. അവിടെ അൽഹംദുലില്ലാ അഹ്ലുസുന്നയുടെ നമ്മുടെ കുറച്ച് പ്രവർത്തകന്മാർ അള്ളാഹുവിന്റെ തൗഹീദ് ശരിക്ക് പഠിപ്പിക്കാനും മനസ്സിലാപ്പിക്കാനും വേണ്ടിയിട്ട് അവിടെ ഒരു കൊച്ചു പള്ളി ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമത്തിലാണ്. 19 സെന്റ് ഭൂമി അവർ വലിയൊരു തുക നൽകി 52 ലക്ഷത്തോളം രൂപ അവിടെയുള്ള പ്രവർത്തകന്മാർ തന്നെ സ്വരൂപിച്ച് പിന്നെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ ഇൻഷാ അള്ളാഹ് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന എല്ലാവിധ ഖൈറുകളും ആ നാട്ടിൽ പരക്കുള്ള ഒരു കേന്ദ്ര ബിന്ദുവായിക്കൊണ്ട് അവിടെ ഒരു പള്ളി ഉയരണം എന്നുള്ളത് അവിടുത്തെ സ്വപ്നമാണ്. സുഹൃത്തുക്കളെ, നമുക്കും കൂടെ ആ നന്മയിൽ പങ്കാളികളാകുവാനുള്ള ഒരു സാഹചര്യം ഇന്നിവിടെയുണ്ട്. അവിടുത്തെ ബന്ധപ്പെട്ട ആളുകൾ നമ്മളെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിനൊരു കളക്ഷൻ ഇന്ന് നമുക്ക് കൊടുക്കാൻ കഴിയുമെന്ന് അവർ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ കൊടുക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടാണെന്ന് പരിപൂർണ ബോധമുള്ള ആളുകൾ മാത്രമാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മളൊരു പക്ഷെ കണ്ടിട്ട് പോലും ഇല്ലാത്തൊരു പ്രദേശത്ത് അവിടെ ഒരു പള്ളി വരുമ്പോൾ അതിലൊരു കട്ട അല്ലെ, ഒരു ഇഷ്ടിക വാങ്ങാനുള്ള ക്യാഷ് എന്റേതുണ്ടെന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം ചാരിതാർത്ഥ്യമാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും നമുക്ക് കഴിയുന്നൊരു വിഹിതം ഇന്ന് പള്ളിക്ക് പുറത്ത് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ നമ്മളെല്ലാവരും, നമുക്ക് പുതുമുള്ള കാര്യം, നമ്മളെല്ലാവരും അവസരത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നവരാണ്. ഒരു പള്ളി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സജീവമായിക്കൊണ്ട് അതിൽ ഇടപെടുന്ന ആളുകൾ തന്നെയാണ്. റഹ്മാനായ റബ്ബ് ഒരുപാട് നന്മകളിൽ പങ്കാളികളാകണ തൗഫീഖ് ഇതുവരെ നമുക്ക് നൽകിയിട്ട് ഇനിയും നൽകുമാറാകട്ടെ. വിശിഷ്യ ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊക്കെ ആ കാര്യം കിട്ടുക എന്ന് പറഞ്ഞ ചില്ലറയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കി നമ്മളെ കൊണ്ട് എന്താണ് കഴിയുക അത് ഇൻഷാ അല്ലാഹ് മാക്സിമത്തിൽ നിന്നുകൊണ്ട് നിർവഹിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെ ഉണ്ടാകുന്ന എല്ലാ നന്മകളും ഇൻഷാ അല്ലാഹ് മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഖബറിലേക്ക് എത്തുമെന്ന് പരിപൂർണമായ ബോധമുള്ളവർ മാത്രം നൽകിയാൽ മതി.
ഇതൊരു നിർബന്ധമല്ല സുഹൃത്തുക്കളെ, നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം നൽകുക. റഹ്മാനായ റബ്ബ് വിശാലമായൊരു ഹൃദയം നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏത് നന്മകളിലും സജീവമായി കൊണ്ട് ഇറങ്ങുവാനും അതിൽ കാര്യമായ ഓഹരികൾ നമുക്കൊക്കെ ഉണ്ടാക്കിയെടുക്കുവാനും കിട്ടുന്ന അവസരങ്ങളൊക്കെ പരലോകത്തേക്ക് വേണ്ടി മാറ്റിവെക്കാനൊക്കെയുള്ള തൗഫീക്ക്, ആ ഒരു ശ്രദ്ധ, ആ ഒരു ബുദ്ധികൂർമ്മത, പ്രവാചകന്റെ ഭാഷയിൽ പറഞ്ഞ് യഥാർത്ഥ ബുദ്ധിമാന്മാർ മരണാനന്തര ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി വിഭവങ്ങൾ ഒരുക്കുന്നവരാണെന്ന് പറയുമ്പോൾ അതൊക്കെ ശരിക്ക് തെളിയിച്ചു കൊടുക്കേണ്ട സന്ദർഭത്തിലാണ് സുഹൃത്തുക്കൾ നമ്മളുള്ളത്. റഹ്മാനായ റബ്ബ് നമുക്ക് ആയുസ് ബാക്കിയാക്കി തന്നു. ആരൊക്കെയാണത് പൂർത്തീകരിക്കാനുള്ള തൗഫീക്ക് നൽകുകയെന്ന് പറയാൻ പറ്റൂല. കിട്ടിയ അവസരത്തെ ഏറ്റവും നന്നായി കൊണ്ട് ഉപയോഗപ്പെടുത്താൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഖൈറിലും മുൻപന്തിയിലെത്താനുള്ള തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവേ, അറിഞ്ഞും അറിയാതെയും വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകളും കുറ്റങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ നന്മകൾ നീ സ്വീകരിക്കണമേ റബ്ബേ, തിന്മകൾ നീ പുറത്തുതരണമേ റഹ്മാനെ. അള്ളാഹുവേ, നീ നൽകുന്ന ഏറ്റവും മഹത്തരമായ അവസരങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് പടച്ചോനെ. അത് പരിപൂർണമായി കൊണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് ആ നിലക്ക് തന്നെ ഏറ്റവും നന്നായി കൊണ്ട് ഉപയോഗപ്പെടുത്തുന്ന മഹാഭാഗ്യവാന്മാരിൽ ഭാഗ്യവതികളിൽ ഞങ്ങളെല്ലാവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയി ഞങ്ങളുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബക്കാർ, ആദർശ ബന്ധുക്കൾ എല്ലാവരുടെയും ഖബറുകൾ വിശാലമാക്കി കൊടുക്കണമേ റഹ്മാനെ. നാളെ അവരെയും ഞങ്ങളെ നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ റബ്ബേ. അള്ളാഹുവേ, രോഗം കൊണ്ടും സമ്പത്ത് കൊണ്ടുമൊക്കെ പരീക്ഷിക്കപ്പെടുന്ന ഒരുപാട് ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെയും പ്രയാസം ദൂരീകരിക്കണമേ റഹ്മാനെ. എല്ലാവർക്കും ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. കുടുംബങ്ങളിൽ കൺകുളിർമ നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, اللهم أجرنا من النار، اللهم أجرنا من النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.